Hi, good morning, namaste, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നിങ്ങളുടെ പങ്കാളിയുമായിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അതിനുള്ള കാരണം എന്താണ്, ഇതിനെല്ലാം മറികടക്കാൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്നൊക്കെ നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായി കിട്ടിയിരിക്കുന്ന കാർഡ് ഏതാണെന്ന് നോക്കാം. ആദ്യമായി കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഈ കാർഡ് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു വ്യക്തി പിറകിലേക്ക് തല കുനിച്ച് നിൽക്കുന്നതായിട്ട്. നിങ്ങളിപ്പോഴും നിങ്ങളൊരു പാസ്റ്റിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ വളരെയേറെ വിഷമഘട്ടത്തിലൂടെയാണ് കഴി കടന്നു പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റാകാം അതിനുള്ള കാരണം. ഒരു പക്ഷേ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് എങ്ങനെ ഇത് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇതെങ്ങനെ തിരുത്താം, പങ്കാളിയെ എങ്ങനെ ഫേസ് ചെയ്യാമെന്നുള്ള ചിന്തകളൊക്കെ നിങ്ങൾ അലട്ടുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നിങ്ങളുടെ സ്ഥിതിക്ക് എന്താണ് ഒബ്സ്റ്റക്കിളായി വന്നിരിക്കുന്നതെന്ന് നോക്കാം. കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് മേജർ ആർക്കാനയിലെ the chariot എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് പറയുന്നത് ഇപ്പോഴത്തെ ഒബ്സ്റ്റക്കിൾ മെയിനായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പങ്കാളിയുമായിട്ടുള്ളൊരു കണക്ഷൻ മുറിഞ്ഞു പോയിരിക്കുന്നതായിട്ടാണ്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാണുന്നുണ്ട്. അപ്പോൾ പരസ്പരം പറ്റിയ മിസ്റ്റേക്സ് ഒക്കെ മറന്ന് ഒന്നുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധം ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും കൊണ്ടുവരാൻ ശ്രമിക്കുക. മടിയെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് പാർട്ട്ണറുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്തത് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇതിനെല്ലാം സോർട്ട് ഔട്ട് ചെയ്യാനുള്ള അഡ്വൈസ് എന്താണ് തരുന്നതെന്ന് നോക്കാം. കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഈ കാർഡ് പറയുന്നത് സ്റ്റക്കായി നിൽക്കാതെ മുന്നിലേക്ക് നീങ്ങാൻ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധത്തിൽ യാതൊരു മാറ്റങ്ങളും സംഭവിക്കില്ല. ഒരു പക്ഷേ നിങ്ങളുടെ ആ കമ്മ്യൂണിക്കേഷനും സംസാരം എല്ലാം കുറഞ്ഞുകൊണ്ട് ഒരു ലൈഫ് ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുണ്ട്, അല്ലെങ്കിൽ അത് ഒരു സ്ട്രോങ് ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ ഫോർവേഡ് മൂവ് ചെയ്യാൻ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. ഒരിക്കലും സ്റ്റക്കായി പോകരുത്. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി ബെറ്റർ ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബന്ധം നിങ്ങൾക്ക് ലോങ് ടേം വേയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഈ റീഡിംഗ് നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.